ആ, ഹായ് സാർ.
ആ ഹായ് ഹായ്, ഇരിക്കി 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 ഇരിക്കി.
thank you.
ഇതാരാ?
അത്
പരുങ്ങണ്ട, പറഞ്ഞോളൂ. ഞാൻ പറയട്ടെന്നാ, കാമുകൻ. ശരിയല്ലേ?
അത് ശരിയാ, പക്ഷെ പുറത്ത് പറഞ്ഞ എന്നെ നാറ്റിക്കരുത്.
ഞാനാണ് പുറത്തു പറയാണ്ടിരിക്കേണ്ടത്.
ആ.
എനിക്ക് തോന്നുന്നത് ഒരു ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ വെച്ചിട്ട് ലിവിങ് ടുഗദർ അല്ലേ?
ഏ, സാറിനെങ്ങനെ മനസ്സിലായി?
അനുഭവം ഗുരു ട്ടാ.
ആ, സാറ് ലിവിങ് ടുഗദർ ആണെന്ന് എനിക്കറിയാം.
ആ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അങ്ങനെയാണ്.
ഭാനുചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു 6 പേരുമായിട്ട് ലിവിങ് ടുഗദർ ആണെന്ന്.
ഭാര്യമാരല്ല, 6 ലിവിങ് 6 ടുഗദർ.
അതെ അതെ.
അപ്പോ തുല്യ ദുഃഖിതരാണ് നമ്മൾ. അപ്പൊ നിങ്ങളും പറയണ്ട, ഞാനും പറയില്ല, നമുക്ക് അങ്ങനെ പോവാം. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ അടുത്ത് വരുമ്പോൾ ഇത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഈ കാര്യം പുറത്തേ അറിയാൻ പാടില്ല,
ആ ആ ആ ആ ഓക്കെ.
ചാൻസ് കിട്ടൂല.
ആ, I know.
അതെ, സിനിമയിൽ നമുക്ക് എന്തുമാവാം, പക്ഷെ പുറത്തറിയുമ്പോൾ നമുക്ക് വെർജിനിറ്റി വേണം.
ആ അതെ.
ഇപ്പോൾ തമിഴ് ഹിന്ദിയൊക്കെ ആർട്ടിസ്റ്റുകൾ ഒന്നോ രണ്ടോ കുട്ടികളുടെ അമ്മയായിരിക്കും, പക്ഷെ അവർ ആ വെർജിനിറ്റി നോക്കുന്നത് കൊണ്ട് അവർ ഹീറോയിനായിരിക്കും.
ഓക്കെ.
ഈ ഓഡിയൻസിനൊരു കുഴപ്പമുണ്ടേ, അവർ ഇഷ്ടപ്പെടുന്ന ഹീറോയിൻ വേറൊരാളായിട്ട് ഇഷ്ടപ്പെടാൻ പാടില്ല, സ്നേഹിക്കാൻ പാടില്ലെന്നാണേ. എന്തൊരു പാരയാണെന്ന് നോക്കണേ കേട്ടാ. അപ്പം അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ അങ്ങനെയൊക്കെ തന്നെ ആയിക്കോ. പക്ഷേ ഇത് പുറത്തറിയരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വെർജിനിറ്റിയുള്ള ഒരു ഹീറോയിൻ തന്നെയാവണം. ആ, പിന്നെ നിങ്ങൾ ലീവ് ഇട്ടുന്നതൊക്കെ ആയിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് പുറത്ത് നമ്മൾ പബ്ലിഷ് ചെയ്യരുത്. അതിനൊരു കാര്യം ഞാൻ പറയട്ടെ, ഒരു ഐഡിയ നിങ്ങൾക്കൊരു സേഫ് ഗാർഡിനെ ഞാൻ തരികയാണ്.
ഓക്കെ.
ഇദ്ദേഹം കണ്ടിട്ടൊരു നല്ല മേക്കപ്പ് മാൻ്റെ ലുക്കുണ്ട് കേട്ടാ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരു മേക്കപ്പ് മാൻ ടച്ചപ്പ് ആരാണെന്ന് ചോദിച്ചാൽ ഇയാളെൻ്റെ ടച്ചപ്പാണ്, ഈ ഭർത്താവും ടച്ചപ്പാണല്ലോ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
പല ആർട്ടിസ്റ്റുകൾക്കും ഇങ്ങനത്തെ ടച്ചപ്പുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ടച്ചപ്പാണെന്ന് പറയാം. നമ്മൾ തമ്മിലല്ലേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാം. അതായത് തമിഴിലെ ഹിന്ദിയിലെ പല ആർട്ടിസ്റ്റുകളും വലിയ ആർട്ടിസ്റ്റുകളും ഒരു പ്രസവം കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ചതിന് ശേഷവും ഹീറോയിനായിട്ടുണ്ട്, പക്ഷേ അത് പുറത്ത് പറഞ്ഞിട്ടില്ല.
ആ ആ ആ.
അതുപോലെ ഇത് ഗോപ്യമായി സൂക്ഷിക്കണം, അല്ലെങ്കിൽ ചാൻസ് പോവും. ഞാനിപ്പോൾ എന്താണെന്ന് വെച്ചാൽ തൻ്റെ മറ്റേ ആക്ടിങ്ങും റീൽസും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് വളരെ ബോധ്യപ്പെട്ടു.
Thank you, thank you sir.
Very nice, very nice. പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു കുരിശ് കൂടിയുള്ളത് അറിയില്ലായിരുന്നു.
അത് സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ നിങ്ങളും അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യണം.
Okay sir.
പിന്നെ ഒരു പടം, രണ്ട് പടം, മൂന്ന് പടം റിലീസായി ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെന്ത് ടച്ചപ്പ്? എല്ലാവർക്കും ഉണ്ട് ഇതുപോലെ. അതുകൊണ്ട് മൈൻഡ് ചെയ്യണ്ട, നമുക്ക് തൽക്കാലം ഇങ്ങനെ തുടരാം. വിഷമമൊന്നുമില്ലല്ലോ, ഞാൻ പറഞ്ഞതിൽ വിഷമമില്ലല്ലോ. പിന്നെ എൻ്റെ അടുത്ത് തുടരണമെങ്കിൽ എനിക്ക് എൻ്റെതായ ചില സംഭവങ്ങളുണ്ട്. ഒരു മിനിറ്റ് നിങ്ങളൊന്ന് പുറത്തു പോയാൽ പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കാനുണ്ട്.
ഓക്കെ.
വിഷമം വിചാരിക്കരുത്.
ഏയ്, അങ്ങനൊന്നുമില്ല.
Okay okay okay. എന്താ കഴിക്കാൻ വേണ്ടത്?
കഴിക്കാനാണോ അവനെ പുറത്തിറക്കി?
അയ്യോ, ഫീൽ ചെയ്തോ?
കുറച്ച്.
എന്നാ ഒരു കാര്യം ചെയ്യാം, നമ്മൾ പുറത്ത് പോയിട്ട് പുറത്ത് ഗാർഡൻ സീറ്റിലിരുന്നിട്ട് സംസാരിക്കാം, പോരെ?
ആ ഓക്കെ.
ആ, അയാളെ പുറത്താക്കിയതുകൊണ്ട് നിനക്ക് ഫീൽ ചെയ്തു അല്ലേ?
കുറച്ച്.
ആ, കാമുകനല്ലേ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി, നമുക്ക് പുറത്ത് പോവാം, വാ.
ആ പോവാ.
അങ്ങോട്ടിരിക്കാം.
ആ അവനവിടെ ഇരിപ്പുണ്ട്.
ആ, ചിലപ്പോൾ അവനും ഫീൽ ചെയ്തിട്ടുണ്ടാവും.
എന്താ പോകുന്നേ?
എടാ നീ അറിഞ്ഞാ, നീ എഴുന്നേറ്റ് പോയപ്പോ സാറിന് ഫീലായി.
ആ,
ഉഷോ,
അതേടാ.
ശരിക്കും ശരിക്കും അതെ
ചുമ്മാ.
അതെ, അവളുടെ ഒരാഗ്രഹമല്ലേ, നീയില്ലാതെ അവൾക്ക് പറ്റില്ല എന്ന്.
ഓക്കെ. അവളങ്ങനെ പറഞ്ഞോ?
Selection super. കഴിക്കാൻ എന്താ വേണ്ടത്?
എന്താ വേണ്ടേ?
എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
എന്തായാലും ഓക്കെ.
എന്തായാലും മതി.
വെയിറ്റർ വാ, മെനു കൊടുക്കൂ.
എടാ നോക്കിയേ, നിനക്കെന്താ വേണ്ടേ?
ഇത് അൽഫാം മതി.
അത് മതിയോ?
ഉം.
ഒരു പെപ്പർ അൽഫാമും ഒരു അൽസാദി.
ഓക്കെ.
മയണൈസ് കുറച്ച് അധികം എടുത്തോ. സാറിന് എന്താ വേണ്ടേ നോക്കിയേ.
അയ്യോ, എനിക്ക് വേണ്ട, ഞാൻ നോൺ വെജ് കഴിക്കില്ല, ഇപ്പൊ വ്രതത്തിലാണ്.
അതെന്താ? കുറച്ചെങ്കിലും കഴിക്ക് സാറേ.
അയ്യോ, പടം നടക്കാൻ പോവല്ലേ, ദൈവമേ അയ്യപ്പാ.
ആണോ?
ആ, അതുപോലെ കൊടുത്തു കൊടുത്തു പൊയ്ക്കോ. ഓക്കെ.
ആ ഓക്കെ, വേണ്ട വേണ്ട മതി.
വേറെ എന്തെങ്കിലും വേണോ മാം?
ആ, ഇഷ്ടഭക്ഷണം എന്തുമാവാം, ഓർഡർ ചെയ്ത് കഴിക്കാം കേട്ടോ. ഡയറ്റൊന്നും നോക്കണ്ട, നമുക്ക് തൃപ്തിയായിട്ട് ആഹാരം കഴിച്ച് സന്തോഷമായി ഇരിക്കാം.
അതെ.
അതാ അതാ വന്നല്ലോ. ഇതാ കിടക്കണ കണ്ട കോഴി, ഇതാണ് കോഴി.
ഇതല്ലേ?
ഇത് പെപ്പർ കോഴി, അത് ചില്ലി കോഴി.
ഇത് പെപ്പർ അൽഫാം.
എക്സ്ട്രാ മയോണൈസ് എന്തേ?
ആ, മയോണൈസ് ഇപ്പോൾ വരും.
ആ
നന്നായി കടിച്ചു വലിക്കി മുതലാക്കുകയാണ് നായികമാര്. ഓ,
അടിപൊളി.
ആ, എന്ത് പറഞ്ഞാലും ഞാൻ തന്നെ കാശ് മുടക്കണ്ടേ.
സാർ ഒരു കടി അടിക്കുന്ന
വേണ്ട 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 വേണ്ട, ഞാൻ നോൺ വെജ് കഴിക്കില്ല, കാശ് കുറച്ച് ചിലവാകുവേ.
എന്നിട്ട് വായിന്ന് തുപ്പലി ആടുന്നുണ്ടല്ലോ.
വേണ്ട.